Hi guys, welcome back to Reviewtrack. Review ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് two wheeler or four wheeler അല്ലെങ്കിൽ പേഴ്സണൽ ലോണൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നിങ്ങൾ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ റേറ്റ്, ഇനി ഒരു ഫോർ എക്സാമ്പിൾ വാഹനമാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ്, നമ്മൾ നിങ്ങൾ ഇനീഷ്യൽ പേയ്മെൻറ്റ് ചെയ്യുന്ന എമൗണ്ട് കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ലോൺ എമൗണ്ട് എത്രയാണെന്നുള്ള കാര്യം നിങ്ങൾ ചോദിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇ എം ഐ കാര്യങ്ങളൊക്കെയാണ്. ഇ എം ഐ കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഏത് ഡേറ്റിനാണ് ഇ എം ഐ വരുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഇ എം ഐയുടെ ഡേറ്റ് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നാലാം തീയതിയാണ്, ഫോർ എക്സാമ്പിൾ നാലായിരം രൂപയാണ് കസ്റ്റമറുടെ ഇ എം ഐ, നാലാം തീയതിയാണ് ഇ എം ഐ പോകുന്ന ഡേറ്റ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മൂന്നാം തീയതി തന്നെ അക്കൗണ്ടിൽ ബാലൻസ് കീപ്പ് ചെയ്യുക എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാം തീയതി ബാലൻസ് കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞതിൽ നിങ്ങൾ കറക്റ്റ് നാലായിരം രൂപ മാത്രമായിട്ട് അക്കൗണ്ടിൽ ബാലൻസ് കീപ്പ് ചെയ്യരുത്. എപ്പോഴും നിങ്ങളൊരു തൗസൻഡ് റുപ്പീസ് എക്സ്ട്രാ കീപ്പ് ചെയ്യുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ എന്തെങ്കിലും കാരണവശാൽ ഇ എം ഐ പോകുന്ന സമയത്ത് നിങ്ങളുടെ ബാങ്ക് ഒരു ചാർജ് ഈടാക്കുന്നുണ്ട്. ഈ ചാർജ് എന്ന് പറയുന്നത് ഈ നാലായിരം രൂപയിൽ നിന്ന് ഈ ചാർജ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഇ എം ഐയുടെ എമൗണ്ട് അക്കൗണ്ടിൽ ഉണ്ടാവാത്ത ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ബൗൺസ് അടിക്കും. ബൗൺസ് വന്ന് ബൗൺസ് എന്ന് പറഞ്ഞാൽ ഫൈന് ഫൈന് കാര്യങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഏകദേശം എണ്ണൂറ് രൂപയുടെ മുകളിൽ ഫൈന് നിങ്ങളുടെ ഫിനാൻസ് കമ്പനിയും ഈടാക്കും. അതുപോലെ തന്നെ ഏകദേശം ഒരു നാനൂറ് രൂപയുടെ ഫൈന് നിങ്ങളുടെ ബാങ്കും ഈടാക്കും. അപ്പോൾ ഏകദേശം ഒരു ആയിരത്തിന് മുകളിൽ നിങ്ങൾക്കൊരു ഫൈനും ചാർജുമായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾ പ്രത്യേകം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എപ്പോഴും അഡ്വാൻസ് ആയിട്ട് തന്നെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അക്കൗണ്ടിൽ തന്നെ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഡേറ്റിന് അക്കൗണ്ടിൽ ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഇഷ്യൂ എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു തവണ ബൗൺസ് അടിക്കും, അത് നിങ്ങൾ ക്ലിയർ ചെയ്യും, ഫൈന് കാര്യങ്ങളൊക്കെ അടിക്കും, ക്ലിയർ ചെയ്യും. വീണ്ടും ഒരു രണ്ട് മൂന്ന് തവണ ഇതേപോലെ റിപ്പീറ്റ് ചെയ്തിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സിബിൽ സ്കോർ കുറയും. ഈ സിബിൽ സ്കോർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ സിബിൽ സ്കോർ നിങ്ങളുടെ ഓരോ ബാങ്കും ബാങ്കിങ് ഫിനാൻസ് സെക്ടറിൽ നിങ്ങൾക്ക് തരുന്ന സ്കോറാണ് സിബിൽ സ്കോർ എന്ന് പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ലോണ് കാര്യങ്ങളൊക്കെ അടച്ചു പോകുന്ന കസ്റ്റമേഴ്സിന് ബാങ്കിങ് സിസ്റ്റം തരുന്ന ഒരു സ്കോറിനെയാണ് നമ്മൾ സിബിൽ സ്കോർ എന്ന് പറയുന്നത്. ഈ സിബിൽ സ്കോർ പതുക്കെ പതുക്കെ ഡൗൺ ആയിട്ട് ഡൗൺ ആയിട്ട് വരും. പിന്നെ അതുപോലെ നിങ്ങൾ ഈ ഓരോ തവണ പേയ്മെൻറ്റ് ഡിലേ വരുത്തുന്നതും അതിൻ്റെ ബൗൺസ് ചാർജും കാര്യങ്ങളൊക്കെ പെൻഡിങ്ങായി കടന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് സിബിൽ സ്കോർ പരിപൂർണമായിട്ട് ഡൗൺ ആവുകയും പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കൊരിക്കലും ലോണ് കിട്ടാത്ത ഒരു സിറ്റുവേഷൻ വരികയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ബാങ്കിനും ഓരോ സിസ്റ്റമാണ്, പ്രൂഫും കാര്യങ്ങളൊക്കെ ഓരോ സിസ്റ്റത്തിലാണ്. അപ്പോൾ still H D B financial സർവീസിലാണ് work ചെയ്യുന്നത്. അത് അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫിനാൻസും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ എച്ച് ഡി ബി ലോൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു ആധാർ കാർഡ് മാത്രമുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ വരെ ലോൺ ലഭിക്കുമെന്നുള്ള കാര്യം നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അതിനെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ Aadhaar card mobile number link ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇരുപത്തിയൊന്ന് വയസ്സ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വെരിഫിക്കേഷൻ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ലോൺ അപ്രൂവ് ആകുന്ന ഒരു സിസ്റ്റം കൂടിയാണ് എച്ച് ഡി ബി നിങ്ങൾക്ക് മുന്നിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ നിങ്ങൾ ലൈവായിട്ട് ഷോറൂമിൽ വരിക. ഷോറൂം കണ്ടീഷനിൽ ആംബിയൻസിൽ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ലൈവായിട്ട് തന്നെയാണ് അതിൻ്റെ അപ്രൂവലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് H D B through loan ചെയ്യുന്നത് കൊണ്ടുണ്ട്. അപ്പോൾ ഈ കാര്യം കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് ലോണും ഫിനാൻസും അതിൻ്റെ ബൗൺസ് കാര്യങ്ങളൊക്കെ സംബന്ധിച്ച ഇഷ്യൂസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം.